വള്ളികുന്നം സെന്റ് പീറ്റേഴ്സ് മലങ്കര സിറിയൻ കത്തോലിക് ചർച്ചിലെ പെരുന്നാൾ 29-ന് സമാപിക്കും. ഇതിന്റെ ഭാഗമായി പ്രാർത്ഥനകളും കുർബാനയും നടന്നു.
വള്ളികുന്നം സെന്റ് പീറ്റേഴ്സ് മലങ്കര സിറിയൻ കത്തോലിക്ക ചർച്ചിലെ പെരുന്നാൾ 29-ന് സമാപിക്കും. ഫാദർ റോബർട്ട് പാലവിളയിലിന്റെ ഗാനശുശ്രൂഷ പെരുന്നാളിന്റെ ഭാഗമായി നടത്തി.
പ്രത്യേകിച്ച് 21-ാം നൂറ്റാണ്ടില് തീർച്ചയായിട്ടും ഭാര്യയും ഭർത്താവും ജോലി ചെയ്യണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒന്ന് മനസ്സിലാക്കി വെക്കണം, ആധുനിക യുഗത്തില് ഇതുപോലെയൊക്കെയുള്ള രണ്ട് അക്കൗണ്ടും വന്ന്, മൂന്ന് അക്കൗണ്ടും വന്ന്, ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഒക്കെ വന്ന്, പെണ്ണിനൊക്കെ ജോലിയൊക്കെ ആയി തീർന്നു കഴിഞ്ഞപ്പോൾ പല കുടുംബത്തിലും സംഭവിക്കുന്നത് എന്താണ്? ബന്ധങ്ങൾ തകർന്നു പോവുകയാണ്. ഇന്ന് കുടുംബജീവിതം വലിയൊരു വെല്ലുവിളിയാണ്. അവസാന നിമിഷം വരെ ഒരു പ്ലേറ്റിൽ നിന്ന് ആഹാരം കഴിക്കാൻ സാധിക്കുക വലിയ വെല്ലുവിളി നിറഞ്ഞതാണ്. ഇന്നത്തെ കുടുംബജീവിതം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളുമാണ്. വിശ്വസ്തയോടുകൂടെ ഇന്ന് നമ്മൾ പേപ്പറിൽ വായിച്ചതാണ്, 3 ദിവസത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് ഡിവോഴ്സ് നടത്തി ആ പെണ്ണ് ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്തു.
ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ജന്മത്തുകളത്തിൽ, trustee Babu David, secretary Lal Sam Thankachan, missionary sister Sayuja തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News bureau, Vallikunnam.